ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതത്തിനെ പറഞ്ഞു വിടാതിരിക്കാൻ നമ്മുടെ അർജുൻ നന്നായി കിടന്ന് പരിശ്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് അർജുൻ എന്താ ഗൗതം എതിലെങ്കിലും പോയിക്കോളില്ലേ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നമ്മുടെ പിങ്കി മനസ്സിൽ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നന്ദി അത് ശ്രദ്ധിച്ചു. നന്ദി അത് ശ്രദ്ധിച്ചിട്ട് ഇവൾക്ക് എന്താ ഇത്ര ടെൻഷൻ എന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കാം. അപ്പം നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നീ പോകാൻ നോക്കാൻ പറഞ്ഞു ഗൗതം അർജുനോട് പറയുമ്പം ഏട്ടൻ പോകുന്നതിന് പകരം ഞാൻ പോയിക്കോളാന്ന് പറഞ്ഞു. ബുള്ളറ്റും എടുത്ത് പോയി 2 റൗണ്ട് ഞാൻ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. എടാ ഞാൻ പോലീസാണെന്ന് പറഞ്ഞപ്പം അത് യൂണിഫോം എടുത്തിടുമ്പോഴല്ലേ, അല്ലാത്തപ്പോൾ ഞാനും ഏട്ടനൊക്കെ സെയിം അല്ലേ എന്ന് അർജുൻ ചോദിക്കുക കേട്ടോ. അത് കേട്ടപ്പോൾ നമ്മുടെ ഗൗതം ഒന്നും മിണ്ടുന്നില്ല. പിങ്കി ഉണ്ടക്കണ്ണിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ നന്ദയ്ക്ക് സന്തോഷമായി. ഏട്ടനേക്കാളേറെ എന്നെ കണ്ടാൽ അവന്മാർ വിരളാൻ സാധ്യത, അതുകൊണ്ട് ഞാൻ പോകുന്നു ഓക്കെ എന്ന് അർജുൻ. വേണ്ട വേണ്ട, ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞോളാമെന്ന് പറഞ്ഞു നമ്മുടെ അർജുൻ. നിർബന്ധിച്ചപ്പോഴത്തേക്കും ഗൗതം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു. പിങ്കിയാണ് നിന്നങ്ങോട്ട് വെട്ടി വേർക്കാൻ തുടങ്ങി. കാര്യമൊന്നും നടന്നില്ല. പിന്നെ ഗൗതം വേഗം തന്നെ വിളിച്ചു പറയുന്നു, കാര്യങ്ങൾക്കൊക്കെ തീരുമാനം ഉണ്ടാക്കുന്നു. പിങ്കിയുടെ കണ്ണൊക്കെ ചൊക ചൊകാന്നായി. ആ സമയത്ത് അർജുൻ ഇപ്പൊ സമാധാനമായില്ലേ എന്ന് ചോദിച്ചു. ദേ നീ ഒറ്റ ഒരുത്തനായതുകൊണ്ടാ, അല്ലെങ്കിലേ നന്ദ പറഞ്ഞാൽ പോലും ഞാൻ കേൾക്കില്ലായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം പറഞ്ഞപ്പോ അതറിയാവുന്നത് കൊണ്ടല്ലേ ഞാനൊന്നും പറയാത്തത് എന്ന് നന്ദ. അപ്പൊ അതുപോരാ, നന്ദ പറയണം, ഏട്ടൻ അത് കേൾക്കുകയും വേണം, അതാണ് ഉത്തമ ദാമ്പത്യം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ പറഞ്ഞു കൊടുക്കുന്നു. ഓ എന്നും പറഞ്ഞു പിങ്കി അവിടെ നിന്ന് ഇങ്ങനെ ഓരോ ഗോഷ്ഠികൾ കാണിക്കുക. നിന്ന് സമയം കഴിഞ്ഞിട്ട് ചെല്ലുന്നേ നന്ദ, താനും ചെല്ല് എന്നും പറഞ്ഞ് രണ്ടുപേരെയും കൂടെ അർജുൻ അകത്തേക്കാക്കി. പിങ്കി ഇങ്ങനെ നിൽക്കുക. അവരെ മുറിക്കകത്താക്കിയിട്ട് നമ്മുടെ അർജുൻ ഇങ്ങോട്ടേക്ക് വന്നു പിങ്കിയുടെ അരികിലേക്ക്. തൻ്റെ മുഖത്തെന്താണോ ഒരു ദേഷ്യം പോലെ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് വലിയ ഉപദേശവും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ അവരുടെ കാര്യത്തിൽ ഇടപെടരുതെന്ന്. എന്നിട്ട് ഇപ്പം അർജുൻ എന്തോ ആകാല്ലേ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ പിങ്കി. എന്താ? സത്യത്തിൽ തനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ അവരുടെ ഫസ്റ്റ് നൈറ്റ് ഒന്ന് കുളവായി കാണാനെന്ന് ചോദിച്ചപ്പം, അല്ല ഞാനെന്തിനാ അതിനെപ്പറ്റിയൊക്കെ ആഗ്രഹിക്കുന്നേ, അല്ലെങ്കിൽ തന്നെ അവരുടെ ഫസ്റ്റ് നൈറ്റ് ഇതാണോ, ഇതിനു മുമ്പ് എത്ര ദിവസം കഴിഞ്ഞു പോയിരിക്കുന്നു എന്ന് പിങ്കി ചോദിച്ചപ്പം, എടോ പിങ്കി എന്തോ എനിക്കങ്ങനെ തോന്നി അതുകൊണ്ട് ഞാൻ ചോദിച്ചു, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തന്നെ വിട്ടേക്ക് എന്ന് പറഞ്ഞ് നമ്മുടെ അർജുൻ അങ്ങ് പോയി. പിങ്കി അവിടെ വല്ലാതായി നിൽക്കുക. ഈ സമയം വീണ്ടും റൂമിലെത്തിക്കഴിഞ്ഞപ്പോൾ ഗൗതം നന്ദയുമായി സംസാരിക്കുന്നു. താനെന്താ അർജുനെ പറഞ്ഞ് ചട്ടം കെട്ടിയിരുന്നു, ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങാൻ പോകുമ്പോൾ കൃത്യമായിട്ട് ഒന്ന് തടയണമെന്നുള്ളതെന്നൊക്കെ ചോദിച്ചപ്പം പിന്നെ എനിക്കതല്ലേ ജോലിയെന്ന് നന്ദ പറയുകയും ചെയ്തു. ഗൗതം സാർ ഇപ്പം എങ്ങോട്ടെങ്കിലും പോയാലെന്താ വന്നാലെന്താണെന്ന് ചോദിച്ചു. അതെന്താ ഒന്നുമില്ലേ തനിക്ക് എന്ന് ചോദിച്ചപ്പം ഒന്നുമില്ല എന്ന് പറഞ്ഞു നമ്മുടെ നന്ദ. അപ്പോൾ ഗൗതം ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പൊ അതിനെന്താ ഇത്ര സംശയം എന്നൊക്കെ നന്ദ ചോദിക്കുന്നു. ഗൗതം അന്നേരം ഇങ്ങനെ ഒരു ചിരിയോട് കൂടി ഇരിക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ ഗൗതം സാറിനെ തടയാൻ ആരെയും ചട്ടം കെട്ടിയിട്ടില്ല കേട്ടോ എന്നും പറഞ്ഞു. ഓ എന്നും പറഞ്ഞു നമ്മുടെ ഗൗതം അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഒരാൾ ചിലപ്പോൾ അങ്ങനെ ചെയ്യാനൊക്കെ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു നന്ദ. ആരാ, അമ്മയാണോ?
അമ്മയല്ല, അമ്മയെക്കാളും സാധ്യത വല്യമ്മയ്ക്കാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പറഞ്ഞപ്പം വല്യമ്മ എന്നെ തടയാനോ, എന്തിനു വേണ്ടിയിട്ട്? അതെ, സാറ് ഈ മുറിയിൽ നിന്ന് പുറത്തു പോകരുതെന്നും അതുപോലെ ഈ മുറിയിൽ താമസിച്ചാൽ ഉടനെ ഒരു കുഞ്ഞിക്കാല് കാണാൻ പറ്റുമെന്നാണല്ലോ വല്യമ്മയുടെ ധാരണ. അപ്പൊ പിന്നെ അത് മാറാതിരിക്കാൻ വേണ്ടി. അതെന്താ നിനക്കെന്താ ഒരു പരിഹാസം പോലെ എന്ന് നന്ദയോട് ചോദിച്ചപ്പം ഇല്ല, വല്യമ്മയുടെ ഒരു പൊട്ടത്തരങ്ങളാ. ആര് പറഞ്ഞു അത് പൊട്ടത്തരമാണെന്ന്? അന്നേരം ആരെങ്കിലും പറയണമെന്ന് നന്ദ ചോദിച്ചു. നമുക്കറിയാലോ അത് എന്ന് നന്ദ പറഞ്ഞപ്പോ നീ എന്താ എന്നെ കളിയാക്കാണെന്ന് ചോദിച്ചു ഗൗതം. അപ്പൊ നന്ദ ചിരിച്ചു. ആണോന്ന് ചോദിച്ചപ്പം ആണോ, അങ്ങനെ തോന്നിയാലും എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നന്ദ ചോദിച്ചിരുന്ന് ചിരിക്കുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിക്കുക. ആഹാ, എന്നാലേ ഞാൻ നിനക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഗൗതം നന്ദയെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങുമ്പോൾ മര്യാദയ്ക്കിരിക്കുന്ന ഗൗതം സാറെന്ന് പറഞ്ഞ് നന്ദ തടഞ്ഞു. അപ്പൊ എന്നെ മര്യാദക്കാരനല്ലാതാക്കിയതേ നീയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം നന്ദയോട് പറയണു. പിന്നെ രണ്ടുപേരും കൂടെ ചിരിയും കളിയും തമാശയും ഒക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുക. എന്തായാലും അവരുടെ ഫസ്റ്റ് നൈറ്റ് അവിടെ തുടങ്ങാനുള്ള എല്ലാ ലക്ഷണങ്ങളും ഒത്തൊരുങ്ങി വരുന്നു. ഈ സമയത്ത് പിങ്കി അടുക്കളയിൽ പോയി പാല് തിളപ്പിക്കുക. അപ്പൊ എന്നെ വിഡ്ഢിയാക്കിയിട്ട് ആദ്യ രാത്രി ആഘോഷിക്കുന്നു. വിടില്ല ഞാൻ, കാണിച്ചു തരാം ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി ദേ അടുക്കളയിൽ ഇങ്ങനെ തുറിച്ചു മുകളിലെ നിലയിലേക്ക് നോക്കി. അതിനുശേഷം ഒരു ഗുളിക പൊടിച്ച പാലിൽ കലർത്തിയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. കുറേ നേരിട്ട് ഇളക്കി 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 അതങ്ങ് കലർത്തിയെടുത്തു. ദേ അന്ന് എൻ്റെ ജീവിതത്തിൽ അന്നത്തെ ദിവസം പിങ്കിക്ക് ഈ ഗുളികയായിരുന്നു ഉപകാരമായി വന്നത്. ഗൗതമില്ലാതെ സ്വസ്ഥതയും ഉറക്കവുമില്ലാതെ തള്ളി നീക്കി എനിക്ക് ഈ ഗുളിക ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്ന് നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഈ ഉറക്ക ഗുളിക കലക്കി പിങ്കി പാലിൽ ആക്കി കൊടുക്കുക. ആ സമയം ഇന്നത്തോടുകൂടി നിങ്ങളുടെ ആദ്യരാത്രി ഞാൻ കുളമാക്കി തരാം, ഒരിക്കലും രണ്ടാളും ഒരുമിക്കുമെന്ന് സ്വപ്നം പോലും കാണണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഈ പിങ്കി ഈ പാലും പൊക്കി പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കുക. അപ്പോൾ പാലും പൊക്കി പിടിച്ചുകൊണ്ട് നേരെ അവിടെ ഇങ്ങനെ നിൽക്കുന്നു. അതിനുശേഷം ഇത് അവർക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ ഇത് ഞാനായിട്ട് കൊണ്ടു ചെന്നാൽ ശരിയാവില്ല, നന്ദ ഇതെന്തായാലും കുടിക്കില്ല, പിന്നെ ഗൗതമനെ കുടിക്കാനും സമ്മതിക്കില്ല. അതുകൊണ്ട് ഒരു വഴിയുണ്ട് നോക്കണമെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ ആലോചിക്കുക. പവിത്രേ എന്നും പറഞ്ഞ് വിളിച്ചു. എന്നിട്ട് പവിത്രയുടെ കയ്യിൽ ഇത് കൊടുത്തു വിടുക കേട്ടോ. മര്യാദയ്ക്ക് കൊണ്ടുപോയി ഗൗതമിനും നന്ദയ്ക്ക് കൊടുക്കാൻ പറഞ്ഞു. ഓ, ആദ്യരാത്രി സ്പെഷ്യൽ അല്ലേ എന്ന് ചോദിച്ചപ്പം ആദ്യരാത്രി ഒന്നും അല്ലല്ലോ, ശാന്തി മുഹൂർത്തം അല്ലേ, അതിലുള്ള സ്പെഷ്യലാണിത്. കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. പവിത്രയുടെ കയ്യിൽ കൊടുത്തു വിടുന്നു. ശരി ശരിയെന്ന് പറഞ്ഞ് അങ്ങ് പോവുകയാണ് നമ്മുടെ പവിത്ര. അത് കഴിഞ്ഞപ്പോഴേക്കും ഇന്നൊന്നും നടക്കില്ല, നീ സ്വസ്ഥമായി കിടന്ന് ഉറങ്ങിക്കോ നന്ദേ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി അവിടെ നിൽക്കുന്നു. എന്തായാലും പിങ്കി ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ പറ്റുമെന്നുള്ള ആ ഒരു ഇതാണ്. ആ സമയം പവിത്ര ഇവരുടെ ബെഡ്റൂമിലേക്ക് ചെന്നപ്പോഴേക്കും ഇതെന്താ ഗൗതം സാർ തൊടല്ലേ, പിടിക്കല്ലേ, മിണ്ടാതിരുന്നേ, അയ്യോ അങ്ങനെ ഇങ്ങനെയൊക്കെ ഒച്ചയൊക്കെ കേൾക്കാം. അപ്പം ഇതൊക്കെ കേട്ട് ഇങ്ങനെ കൗതുകകരമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ പവിത്ര. ശാന്തി മുഹൂർത്തത്തിന് മുറിയിൽ നിന്നും കേട്ട ഓരോ ശബ്ദങ്ങൾ കേട്ട് നമ്മുടെ പവിത്ര പോലും അന്താളിച്ചു പോയി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ആ ഒരു സമയം പവിത്രയ്ക്ക് ആകെ നാണം. അപ്പൊ പറയുന്നത് കേക്ക്. അപ്പൊ ഗൗതം സാർ വേണ്ടാന്ന് പറഞ്ഞു നന്ദ. പിന്നെ ഷോ എന്നൊക്കെ പറഞ്ഞു നമ്മുടെ പവിത്ര അവിടെ നിൽക്കുക. അങ്ങനെ നാണം കുണുങ്ങി കുണുങ്ങി നമ്മുടെ പവിത്ര ഇങ്ങ് പോന്നു. ഷേ, ഇനിയിപ്പോൾ ഞാൻ ചെന്ന് അവരെ വിളിച്ച് അവർക്ക് ഇഷ്ടപ്പെടില്ല, ഇതിപ്പോ അവർക്ക് കൊടുക്കണം എന്താ ഇത്ര നിർബന്ധം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വീണ്ടും ഇവരുടെ വാതിലിൻ്റെ ചോട്ടിലേക്ക് ചെവി കാതോർത്തിങ്ങനെ നിൽക്കുവാണ്. അപ്പൊ കാതോർത്ത് നിന്നിട്ട് ഷോ എന്നും പറഞ്ഞ നാണം കുണുങ്ങി നമ്മുടെ പവിത്ര ഇങ്ങ് പോന്നു. പോന്ന പവിത്ര എന്ത് ചെയ്തു? ആ പാല് മൊത്തത്തോടെ അങ്ങ് കുടിച്ചു. വീണ്ടും അവരുടെ മുറിയിൽ പോയി ഇങ്ങനെ കാതോർത്ത് നിൽക്കുക. അപ്പൊ ഇവരുടെ കൊഞ്ചലും കുണുങ്ങലും ആ ഒരു ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പവിത്രയ്ക്ക് നാണം കാരണം ഒരു രക്ഷയില്ല. എന്നിട്ട് പിന്നെ പവിത്ര എന്ത് ചെയ്തു? ഷോ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോരുന്നു. പോന്നപ്പോഴത്തേക്കും നമ്മുടെ പവിത്രയ്ക്ക് ഉറക്കം വരാൻ തുടങ്ങി. ഈ അർജുനേട്ടനും പിങ്കിയും അവരുടെ ജീവിതം കണ്ടെത്തി, ഇവരെന്ത് സന്തോഷത്തിലാണ്, ഈ അരുണേട്ടൻ മാത്രം എന്നും ബിസിനസ്സെന്നും പറഞ്ഞൊരു പോക്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴും ഉറക്കം വരുന്നു, തല ഇങ്ങനെ കിറുങ്ങി കിറുങ്ങി വരുക കേട്ടോ. എന്നിട്ട് പവിത്ര ഇങ്ങനെ നടന്ന് നടന്ന് വരുന്നു. അപ്പോഴേക്കും തലയ്ക്കൊക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും. പവിത്ര എന്നിട്ട് ഒരു തരത്തിൽ എങ്ങനെയൊക്കെയോ ഹോള് വരെ എത്തി. എന്നിട്ട് അങ്ങനെ ആ ഒരു വല്ലാത്തൊരു ഇതിലിങ്ങനെ വരുക. ഈ സമയത്ത് പിങ്കി അവിടെ നിന്ന് എന്തായാലും ആരും ഒരു ശാന്തി മുഹൂർത്തവും ആഘോഷിക്കാൻ പോകുന്നില്ല, പിങ്കിയെ തോൽപ്പിച്ചിട്ട് ആരും ഉത്തമ ദാമ്പത്യത്തിന്റെ തേൻ നുകരണ്ട എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ ചിന്തിച്ചിട്ട് അവിടെ നിന്ന് പോയി. ശോ, നേരം കുറെ ആയല്ലോ, ഇവളെന്താ തിരിച്ചു വരാത്തെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പോഴേക്കും പെട്ടെന്ന് ഭടക്കോന്നും പറഞ്ഞൊരു ഒച്ച കേട്ടു. ഒച്ച കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മോഹിനിയുടെ ശബ്ദവും കേട്ടു, പവിത്രേ എന്നും വിളിച്ചുകൊണ്ട്. അപ്പൊ മോളെ എന്ന് പറഞ്ഞപ്പോൾ പിങ്കി ആകെ ടെൻഷനായി. അപ്പോഴേക്കും ലക്ഷ്മി ഓടി വന്നു. അപ്പൊ ഇതെന്താ പവിത്ര ഇങ്ങനെ കിടക്കുന്നത്, എന്ത് പറ്റി, അയ്യോ എന്ത് പറ്റി മോളെ, എന്താ എന്നൊക്കെ ചോദിച്ചപ്പം എനിക്കറിയില്ല ഏട്ടത്തി, ഞാൻ നോക്കുമ്പോൾ ഇറങ്ങി വരുന്നത് പോലെ വരുമായിരുന്നു, പിന്നെ പെട്ടെന്ന് അങ്ങ് വീണു, വിളിച്ചിട്ട് എഴുന്നേക്കുന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ മോളെ എഴുന്നേക്ക, മോളെ എഴുന്നേക്കെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ദേ അർജുൻ ഓടി വന്നു. എന്താണെന്നും ചോദിച്ചു. ഒന്ന് മാറി നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ പിന്നെ ലക്ഷ്മിയും അതുപോലെ മോഹിനിയും കൂടെ പറഞ്ഞു എന്താന്ന് നോക്കും മോനെ നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പോയി വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ലക്ഷ്മി വെള്ളം എടുക്കാൻ പോയി. ആ സമയത്ത് അർജുൻ ഇങ്ങനെ കയ്യിൽ പൾസൊക്കെ പിടിച്ച് നോക്കുക. അപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടോ മോനെ, എൻ്റെ പവിത്രയ്ക്ക് എന്ത് പറ്റിയതാടാന്നൊക്കെ ചോദിച്ച് കരയുമ്പോൾ ഒന്നുമില്ലെന്നേ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അർജുൻ പൾസ് റേറ്റ് നോർമൽ തന്നെയാണെന്നും പറഞ്ഞു. അങ്ങനെ ഇവർ പവിത്രയെ വിളിച്ചെഴുന്നേപ്പിക്കാനായിട്ട് ഇങ്ങനെ നോക്കുക. ഇതുമാതിരി ഉറക്കം ഉറങ്ങുന്നു നമ്മുടെ പവിത്ര എങ്ങനെ എഴുന്നേക്കും? പവിത്രയെ പിടിച്ചെഴുന്നേപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പവിത്രയാണെന്നുണ്ടെങ്കിൽ എഴുന്നേക്കുന്നുമില്ല. മോളെ എഴുന്നേക്ക, മോളെ മോളെ എഴുന്നേക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ മുഖത്ത് വെള്ളമൊക്കെ തെളിച്ചു. പിന്നെ പവിത്ര പതുക്കെ എഴുന്നേറ്റ് ഇവരെല്ലാവരും കൂടെ പിടിച്ച് പവിത്ര അവിടെ കൊണ്ടിരുത്തുക. മോളെ പവിത്ര നിനക്ക് എന്താ പറ്റിയത് എന്നും ചോദിച്ചുകൊണ്ട് ഇവരിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഈ കാഴ്ച കണ്ട് പിങ്കി അങ്ങോട്ടേക്ക് വരുന്നത്. പിങ്കി ഞെട്ടിപ്പോയി. അയ്യോ ഞാൻ ഇറങ്ങി വന്ന വഴിക്ക് ഉറങ്ങിപ്പോയതാ എന്നും പറഞ്ഞു. ഉറക്കം വന്ന കട്ടിലല്ലേ പോയി കിടക്കേണ്ടത്, അല്ലാണ്ട് തറയിലാണോ കിടക്കേണ്ടതെന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ മോഹിനി വഴക്ക് പറയുന്നു. അപ്പൊ മോളെ എന്താ ഇത്, നിനക്ക് എന്താ പറ്റിയ എന്നൊക്കെ ചോദിച്ച് ലക്ഷ്മിയും ചോദിക്കുന്നുണ്ട്. അപ്പൊ എനിക്കൊന്നും ഓർമ്മയില്ല, എനിക്ക് എപ്പോഴും ഉറക്കം വരുവാണെന്ന് പറഞ്ഞു പവിത്ര ഷോന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി എന്നിട്ട് അവിടെ കിടന്ന് ഇങ്ങനെ ഉരുകും കേട്ടോ. എൻ്റെ ഈശ്വര, ഇത് എന്തൊരു പാടാ. മോഹിനി, ഇവളെ ഒന്ന് പിടിക്ക്, നമുക്ക് റൂമിൽ കൊണ്ടുപോയി കിടത്താം, എഴുന്നേക്കടി എഴുന്നേക്ക് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് രണ്ടുപേരും കൂടെ പിടിച്ച് അർജുനും കൂടെ കൂടി മുറിയിലേക്ക് കൊണ്ടാക്കുന്നു. ആ സമയത്ത് പിങ്കി യോന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുക. പിങ്കിയുടെ എല്ലാം നഷ്ടപ്പെട്ടു, കൈവിട്ട് പോയല്ല. ഈ സമയത്ത് പിങ്കി അവിടെ നിൽക്കുന്നത് കണ്ട് അർജുൻ അങ്ങോട്ടേക്ക് ചെന്നു. അർജുൻ ചെന്നപ്പോൾ താൻ എന്തൊരു മനുഷ്യനാടോ, ഒരാൾ തറയിൽ വീണ് കിടക്കുക, എന്നിട്ടൊന്ന് വന്ന് നോക്കണം മനസ്സ് കാണിക്കണ്ടേന്ന് ചോദിച്ചപ്പം ഞാൻ നോക്കുമല്ലായിരുന്നോ എന്ന് ചോദിച്ചു പിങ്കി. കല്ല് പോലെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണോ നോട്ടം എന്ന് പറയുന്നത്? അതിനങ്ങനെയാണോ വിളിക്കേണ്ടത്? എങ്ങനെയെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് പൾസ് പിടിച്ച് നോക്കണ്ടേ, പൾസ് ഇല്ലെങ്കിൽ CPR കൊടുക്കണ്ടേ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ അങ്ങനെ ഇതൊക്കെ അറിയുന്നത്, ഞാൻ പഠിച്ചത് MBBS ആണോ എന്നൊക്കെ ചോദിച്ചപ്പം എന്നാൽ പിന്നെ കുഴപ്പമില്ല, കൺമുന്നിൽ കിടന്ന ഒരാൾ മരിച്ചാലും താൻ നോക്കണ്ട, കൈയും കെട്ടി നോക്കി നിന്നാൽ മതിയെന്ന് പറഞ്ഞ് അർജുൻ ദേഷ്യപ്പെട്ടു. അർജുൻ എന്താ പരിഹസിക്കുകയാണെന്ന് ചോദിച്ചപ്പം ആണെന്ന് തന്നെ കൂട്ടിക്കോ, ക്രിട്ടിക്കലായിട്ട് ഒരാൾ വീണാൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവൻ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്വമൊക്കെ ഉണ്ട് എല്ലാ മനുഷ്യർക്കും, പറഞ്ഞ് മനസ്സിലായോ എന്ന് ചോദിച്ചു. അങ്ങനെ കയ്യും കെട്ടി നിന്നിട്ട് വാചകം അടിക്കുന്നു, ഞാൻ ഡോക്ടറൊന്നുമല്ല, എന്നിട്ട് ഞാനത് ചെയ്തില്ലേ? അപ്പൊ പവിത്രയ്ക്ക് പണ്ടേ ബോധമില്ലാത്തത് അതറിയാവുന്നത് കൊണ്ടാണ് ഞാൻ നോക്കാത്തതെന്ന് പറഞ്ഞപ്പം നന്നായി, വളരെ നന്നായി, തൻ്റെ കോൺസെപ്റ്റ് കൊള്ളാം, എന്തായാലും അവളെക്കാളും ബോധം നിന്നേക്കാളും ബോധം അവൾക്കുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അർജുൻ അങ്ങ് പോയി. പിങ്കി ആ കലിപ്പിൽ അങ്ങനെ നിൽക്കുമല്ലേ. ഈ സമയത്ത് അവിടെ ഇവരുടെ ബെഡ്റൂമിൽ ആദ്യരാത്രിയുടെ ഘോഷങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. അതിനുശേഷം നമ്മുടെ അർജുനും നന്ദയും മുഖാമുഖമൊക്കെ നോക്കുന്നു, പിന്നെ കെട്ടിപ്പിടിക്കുന്നു, അങ്ങനെയൊക്കെ. അപ്പോഴേക്കും ഇവിടെ നമ്മുടെ പവിത്രയെ പിടിച്ച് അവർ മുറിയിലേക്ക് കൊണ്ടുപോകാൻ, അമ്മ എന്നെ വീട് അമ്മ വീട് അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ദേ കൊണ്ടുപോകണു നമ്മുടെ പവിത്രയെ ഇവർ. അയ്യോ എന്നെ വിടോ വിടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ. അപ്പോഴേക്കും പവിത്ര അവിടെ കിടക്കാൻ തുടങ്ങി. അപ്പൊ എന്താ മോളെ ഇത്? അപ്പൊ എനിക്ക് ഉറക്കം വരുവാണെന്നും പറഞ്ഞുകൊണ്ട് പവിത്ര, ഞാൻ എവിടെ ഇരുന്ന് ഉറങ്ങുവേ എന്നും പറഞ്ഞു പവിത്ര ദേ അവിടെ ഇരുന്ന് അങ്ങ് ഉറങ്ങി. പക്ഷെ ഇത് നല്ല നല്ല പാട്. എടി പവിത്രേ, നീ ഒന്ന് എഴുന്നേറ്റേ, നിനക്കെന്താ ബെഡ്റൂം വരെ പോകാൻ പാടില്ല, എഴുന്നേക്കെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് അവർ കൊണ്ടുപോകാൻ നോക്കിയപ്പോഴേക്കും പവിത്ര അവിടെ വീണ് പോയി. പെട്ടെന്ന് മോഹിനി പറഞ്ഞു, ഇതങ്ങനെ ചുമ്മാതെയുള്ളൊരു ഉറക്കം വരവൊന്നും അല്ല ഏട്ടത്തി, ഇവക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് മോഹിനി പറഞ്ഞു. അപ്പോഴേക്കും പിങ്കി അങ്ങോട്ടേക്ക് വന്നു, ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ എന്ത് പറ്റിയെന്ന് പവിത്രേ, എടി എഴുന്നേക്ക്, നിനക്ക് എന്താ പറ്റിയെന്നൊക്കെ ലക്ഷ്മി ചോദിക്കാം. നീ എന്ത് ഭക്ഷണമാണ് കഴിച്ചത്, നിനക്ക് എന്താ പറ്റിയേ എന്നൊക്കെ ലക്ഷ്മി ഇങ്ങനെ ചോദിച്ചു. പിങ്കി നിന്ന് ഉരുകാൻ തുടങ്ങി, പിങ്കി നിന്ന് വേർക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ചോറ് കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പവിത്ര, പിന്നെ ചപ്പാത്തി കഴിച്ചു, അങ്ങനെയൊക്കെ ഓരോന്നിങ്ങനെ പറയാ. അങ്ങനെ കറങ്ങി കറങ്ങി നിന്ന് ലാസ്റ്റ് പാല് കുടിച്ച കാര്യം പറഞ്ഞു. പിങ്കി തന്ന പാല് കുടിച്ചെന്ന് പറഞ്ഞു. പിങ്കി തന്ന പാലോ? അല്ല നിനക്കെന്തിനാ അവള് പാല് തന്നത്? എനിക്കല്ല, ഗൗതമേട്ടനും അതുപോലെ നന്ദയ്ക്കും കൊടുക്കാൻ വേണ്ടി തന്നതാ, പക്ഷെ ഞാനത് കുടിച്ചെന്ന് പറഞ്ഞു. അപ്പോഴാ കാര്യം പിങ്കിക്ക് മനസ്സിലായത്. പിങ്കി അങ്ങ് വിളറി വെളുത്ത് തൊലി ഉരിഞ്ഞ് നിൽക്കുക. എടി അവൾ എന്തെങ്കിലും തന്നാൽ ഉടനെ കുടിക്കാൻ തന്നത് എന്തിനാണെന്നും ചോദിച്ചുകൊണ്ട് മോഹിനി ചോദിക്കാം. മോഹിനി നീ എന്തൊക്കെയാ പറയുന്നേ? പിങ്കി കൊടുത്ത പാല് കുടിച്ചിട്ടാണോ ഇവൾക്ക് ഇങ്ങനെ ആയത് എന്നിങ്ങനെ ചോദിച്ചു. അല്ലാണ്ട് ഉറപ്പ് പറയാൻ പറ്റുമോ എന്ന് നമ്മുടെ മോഹിനി ചോദിച്ചപ്പോഴത്തേക്കും ശോ ഇനി അങ്ങനെ വല്ലതായിരിക്കും ലക്ഷ്മി. പിങ്കി അവിടെ അങ്ങോട്ട് പകുതി ചത്ത ഒരവസ്ഥയിലായി. പിങ്കിയുടെ കള്ളത്തരം പൊളിഞ്ഞല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ പവിത്ര പിങ്കിയെ കണ്ടു. എന്നിട്ട് പിങ്കി ഇങ്ങനെ കൈക്കകത്തോടെ ഇങ്ങനെ നോക്കും. അപ്പൊ പിങ്കി അവിടെ നിൽക്കുന്നത് കണ്ടു. ദേ പിങ്കി എന്നും പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നു.
മോഹിനിയും ലക്ഷ്മിയും കൂടെ പിങ്കിയുടെ അടുത്തേക്ക് ചെന്നു. പവിത്രയ്ക്ക് എന്താ പറ്റിയതെന്ന് ചോദിച്ചു. പവിത്രയ്ക്ക് എന്താ പറ്റിയതെന്ന് ഞാനെങ്ങനെ അറിയാണെന്ന് ചോദിച്ചപ്പം നിനക്കറിയില്ലെങ്കിലേ ഞാൻ തെളിച്ച് തന്നെ നിന്നോട് ചോദിക്കാം, നീ കൊടുത്ത പാല് കുടിച്ചിട്ടാണോ പവിത്രയ്ക്ക് മയക്കം വന്നതെന്ന്. പിങ്കി ഇങ്ങനെ ഉണ്ടക്കണ്ണ് ഉരുട്ടി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. മോഹിനിയും അതുപോലെ തന്നെ നോക്കുന്നുണ്ട്, ഇവളെന്താ പറയുന്നതെന്ന് അറിയാൻ. പിങ്കി നിന്നോടാ പറഞ്ഞ മറുപടി പറയാൻ. എൻ്റെ അമ്മായി കള്ള് കുടിച്ചിട്ട് ബോധം പോയി എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പാല് കുടിച്ചിട്ട് മയക്കം വന്നെന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണെന്ന് പിങ്കി പറഞ്ഞപ്പോഴത്തേക്കും പിങ്കി എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു ഇവര്. വെറുതെ പാല് കുടിച്ചാ ആർക്കും മയക്കമൊന്നും വരില്ല, പക്ഷേ അതിലെന്തെങ്കിലും കാര്യമായിട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും മയക്കം വരും, വന്നിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി പറയാ, സത്യം പറ പിങ്കി, എന്താ അതിൽ നീ ചേർത്തതെന്ന് ചോദിച്ചു. അപ്പൊ ചെറിയമ്മായിയാണോ എനിക്കിട്ട് ഈ പാര പണിതെന്നും പിങ്കി ചോദിച്ചപ്പം ഞാനൊരു ഊഹം പറഞ്ഞതേ ഉള്ളൂ എന്ന് മോഹിനി പറഞ്ഞു. ഞാൻ നിങ്ങളോടൊക്കെ എന്ത് ദ്രോഹ ചെയ്തത് അത് എനിക്ക് മനസ്സിലാവാത്തത് എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി എന്നൊരു കിടന്നിടത്ത് കിടന്ന് ഉരുളുന്നു. കാരണം ഇവരുടെ പിടി വീഴാൻ പാടില്ലല്ലോ, അതിനു വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്താലും കുറ്റമാണെന്നൊക്കെ പറഞ്ഞു. ദേ ഞാൻ അർജുനെയും കൂട്ടി ഇവിടെ നിന്നങ്ങ് പോയിക്കോളാം, നിങ്ങൾക്കാർക്കും ഞാനിവിടെ ജീവിക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞു പിങ്കി കിടന്ന് ഉരുണ്ട് കളിക്കുമോ? അയ്യോ മോളെ പിങ്കി, അമ്മായി പറഞ്ഞത് എന്താന്ന് വെച്ചാലേ ഞാൻ എന്ന് പറഞ്ഞപ്പം വേണ്ട, കൂടുതൽ എൻ്റെ മുന്നിൽ നിന്ന് വിശദീകരിക്കണ്ട, നിങ്ങളുടെ മകൻ്റെയും നന്ദയുടെയും ദാമ്പത്യം ഞാൻ കലക്കാൻ നോക്കിയെന്നായിരിക്കുമല്ലോ നിങ്ങൾ വിശദീകരിക്കാൻ പോകുന്നത്, എനിക്കത് കേൾക്കാൻ തീരെ താല്പര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി വലിയ ആള് കളിക്കാം. പവിത്രമോൾ അങ്ങനെ പറഞ്ഞപ്പോ അമ്മായി അത് അറിയാതെ നിന്ന് ചോദിച്ചു പോയതാ മോളെ, മോള് ക്ഷമിക്കാൻ പറഞ്ഞു ലക്ഷ്മി. ലാസ്റ്റ് ദേ പിങ്കി അവിടെ നിന്ന് കള്ളക്കരച്ചിലും അങ്ങോട്ടേക്ക് ഇറക്കി. പിന്നെ പിങ്കിയെ വിളിച്ചിരുത്തി സമാധാനിപ്പിക്കലായി, ആശ്വസിപ്പിക്കലായി, തലോടലായി. പിങ്കി എന്തായാലും പിടിച്ച മുയലിന് 3 കൊമ്പ്. അപ്പോൾ അങ്ങനെ പിങ്കി മോളെ നോക്കിക്കോണെന്ന് സുമംഗലടുത്ത് പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അത് തെറ്റിച്ചതിന് സോറി. അപ്പം എൻ്റെ മോഹിനി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ മോഹിനിയോട് ലക്ഷ്മി പറയുക. അപ്പം മോൾ ഇതൊന്നും കാര്യമാക്കല്ലേ, നിന്നെ സംശയിച്ചതിൽ ഞാൻ വേണേ സോറി ചോദിക്കാമെന്നൊക്കെ മോഹിനി പറഞ്ഞപ്പം അതൊന്നും വേണ്ട, മേലിൽ നിങ്ങളാരും എന്നെ ഉപദ്രവിക്കാൻ വരാതിരുന്നാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു. പക്ഷേ പിങ്കിയുടെ ആഗ്രഹമൊന്നും സാധിച്ചില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ പുതിയ എപ്പിസോഡ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണില്ലേ? എല്ലാവർക്കും നന്ദി.